എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാത്തന്മാരുണ്ട്, അവരാണ് നമുക്ക് ഓരോരോ അപ്ഡേറ്റ് തരുന്നത്. ഇപ്പോൾ ഒരു പുതിയ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ശ്രീതുവിൻ്റെ ഫാമിലിയും അതോടൊപ്പം നമ്മുടെ അർജുൻ്റെ ഫാമിലി ഒരുമിച്ച് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി എന്നാണ്. ഇന്ന ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുകയല്ല, നാളത്തെ എപ്പിസോഡിൽ ഒരു പക്ഷെ കാണിച്ചിരിക്കും. തൊണ്ണൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്നൊരു അപ്ഡേറ്റാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം അവർ ഒരുമിച്ച് ഒരു ഫാമിലി ഒരുമിച്ച് ആദ്യമായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിവിടുന്നത്. അപ്പം ഇവർ രണ്ട് പേരുടെ ഫാമിലി തമ്മിൽ എന്തായിരിക്കും, ഇനിയിപ്പോൾ ഇവരോട് എന്താണ് അവർ പറയാൻ പോകുന്ന കാര്യം ഒന്നും നമുക്കറിയാൻ മേല. അവരവിടെ കയറിയിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. നമ്മുടെ ചാത്തന്മാരിവിടെ തന്ന വിവരമാണ്. അത് നമുക്ക് തൊണ്ണൂറ് ശതമാനം വിശ്വസിക്കാം. ബിഗ് ബോസിനകത്തുള്ള ചാത്തന്മാർ തന്നെയാണ് ചോർത്തി എനിക്ക് തന്നത്. അപ്പം നമുക്ക് പുതിയ ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. ഇനിയിപ്പോൾ എന്തായിരിക്കും കാര്യം. ഇവർ സത്യം പറഞ്ഞാൽ നമ്മുടെ ഇതിലവർ ഫ്രണ്ട്ഷിപ്പാണ്. പിന്നെ അവർ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടിയാണോ ഒരുമിച്ച് കയറിയിരിക്കുന്നത്? അത് നമുക്കറിയത്തില്ല, അതൊന്നും ഉണ്ടാകത്തില്ല അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവർ വേറെ രീതിയിലേക്കൊന്നും ഫ്രണ്ട്ഷിപ്പ് വിട്ട് പോയിട്ടുമില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് എന്നും നല്ല ഫ്രണ്ടായിട്ട്, നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് എന്നും ഇരിക്കട്ടെ എന്ന് അർജുൻ ശ്രീതുവിനോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ ഫാമിലി തന്നെ കയറിയിരിക്കുന്ന എന്തായിരിക്കും, അല്ല ടാസ്ക്കായിട്ട് ബിഗ് ബോസ് ഒരുമിച്ച് കയറ്റിയതാണോ ഒന്നും നമുക്ക് അറിയത്തില്ല. അപ്പം നാളെ ഉള്ളൂ അറിയാവുള്ളൂ. അവർ ഇന്ന് കയറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. നമുക്ക് അപ്പം നാളത്തെ എപ്പിസോഡിൽ അത് കാണിക്കും. നാളത്തെ എപ്പിസോഡിൽ ആയിരിക്കും അത് സംപ്രേഷണം നമുക്ക് കാണാൻ പറ്റുക. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൊച്ചു വീഡിയോ ഇഷ്ടമാക്കി വീഡിയോ ലൈക്ക് ചെയ്യുക. പുതിയ പുതിയ അപ്ഡേറ്റ് ബിഗ് ബോസിനെ കുറിച്ച് അറിയുന്ന പുതിയ പുതിയ കാര്യങ്ങൾ എല്ലാം ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ കൂടെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you, bye bye.